പ്രിയമുള്ളവരെ, സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട DCC President Advocate Martin George അവറുകളെ.
തന്നെ വിജയിപ്പിച്ച പ്രിയപ്പെട്ട വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
പ്രിയമുള്ളവരെ, കണ്ണൂർ പാർലമെന്റ് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അതിനു മുമ്പേ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി DCC President Advocate Martin George അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഒരുക്കിയ സ്നേഹോഷ്മമായ സ്വീകരണത്തിന് ഹൃദയത്തിൽ തട്ടിയ ഒരായിരം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് സ്വീകരണ യാത്ര അടുത്ത സ്വീകരണ കേന്ദ്രമായി.
കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ശ്രീ k sudhakaran അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. k sudhakaran എ
ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളു തുറന്ന് ഇപ്പം പറയാൻ, നിങ്ങളോട് പറയാൻ ഞങ്ങളുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. ഈ കാലാവസ്ഥയുടെ കാർമേഘത്തിൽ മനസ്സ്.
ആ വണ്ടിക്ക് ഈ വണ്ടിക്ക്.